Rahul മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി BJP Palakkad വ്യാപകമായി പ്രതിഷേധം നടത്തുന്നു. ഇപ്പോൾ ഒരു വ്യത്യസ്ത പ്രചരണ ക്യാമ്പയിനിലാണ് BJP ഉള്ളത്. രാഹുലിനെ എതിരെ, അത് പാലക്കാട്ടെ കോൺഗ്രസിനെതിരെയെല്ലാം വ്യാപകമായി ഇപ്പോൾ BJP ഒരു പോസ്റ്റർ ഓരോ വീടുകളും കയറി ഇറങ്ങി വിതരണം ചെയ്താണ് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. രാഹുൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി palakkad ഇല്ല. അപ്പോൾ അതെല്ലാം കൃത്യമായി ഈ ഓരോ വോട്ടർമാരെ കണ്ട് പറയുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് ഈ പാലക്കാട്ടുകാരോട് ചെയ്തിട്ടുള്ള ചതി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും പോയിന്റ് ഇട്ടിട്ടാണ് ഇപ്പോൾ BJP ഇത്തരത്തിലൊരു നോട്ടീസിൽ ഉൾപ്പെടുത്തിയ ഓരോ ആളുകൾക്കും നൽകുകയും ചെയ്യുന്നത്. BJPയുടെ palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലൊരു നോട്ടീസ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു പ്രചരണ ക്യാമ്പയിനിലേക്ക് കടന്നിരിക്കുന്നത് രാഹുലിനെതിരെ?
കോൺഗ്രസിന് വേണ്ടാത്ത ആളുകളെ palakkad കൊണ്ട് തള്ളുക എന്നുള്ള നയമാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടാത്ത MLA അവരുടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെപ്പിക്കുന്നു. അതിനുശേഷം palakkad MLA തുടരുവാൻ അനുവദിക്കുന്നു. കോൺഗ്രസിൻ്റെ നഗരസഭാ കൗൺസിലറായിട്ടുള്ള ഒരു അംഗം തന്നെ പറയുന്നു, അദ്ദേഹം palakkad വരികയാണെങ്കിൽ സംരക്ഷണം ഒരുക്കുമെന്ന് പറയുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിന് വേണ്ടാത്ത ആളുകളെ പാലക്കാട്ടുകാർ സഹിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അതിനെതിരെയാണ് ഞങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി എല്ലാ വീടുകളും കയറി നോട്ടീസ് വിതരണം തന്നെയാണ്.
എങ്ങനെ ഓരോ വീടുകളും കയറി ഇറങ്ങി കണ്ട കാര്യങ്ങൾ.
എല്ലാ വീടുകളിലും നോട്ടീസ് വിതരണം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പാംപ്ലെറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ ഉൾപ്പെടെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്ററുകൾ BJP തയ്യാറാക്കിയാണ്. അതിൻ്റെ തന്നെ ഫ്രണ്ട് മുൻവശത്ത് തന്നെ ഉള്ളത് പാലക്കാടിനെ ചതിച്ച കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഷാഫിയുടെയും അതുപോലെ തന്നെ രാഹുലിൻ്റെയും ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. അതിനുശേഷമുള്ള ഈ 20 പോയിന്റ് എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതിനകത്ത് അവർക്ക് വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പരാതി ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി അദ്ദേഹത്തിന് നൽകി, എന്തുകൊണ്ടാണ് palakkad MLA പദവി നൽകി, ഇത്തരത്തിൽ നിരവധിയായ പരാതികൾ വളരെ മുന്നേ തന്നെ ലഭിച്ചിട്ടുണ്ട് എന്ന് VD Satheesan ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇത്തരത്തിൽ പരാതി ലഭിച്ചിട്ടും അതിനെ പിന്തുണയ്ക്കുന്നൊരു നയമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു MLA സ്ഥാനം നൽകിയത്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി രാജിവെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അദ്ദേഹം palakkad MLA സ്ഥാനം കൂടി രാജിവെക്കേണ്ടതായിട്ടുണ്ട്.
പ്രശാന്ത്, ഇപ്പോൾ ഈ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുമ്പോൾ പാലക്കാട്ടെ ചില കോൺഗ്രസ് കൗൺസിലർമാർ ഉൾപ്പെടെ രാഹുലിനെ സംരക്ഷിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പാലക്കാട്ടേക്ക് വരികയാണ്.
അല്ല, ഇവിടെ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇരട്ട നീതി എന്ന് പറയുന്നത്. ഇവിടെ ഡബിൾ സ്റ്റാൻഡ് എടുക്കുകയാണ് കോൺഗ്രസ്. ഒരേ സമയം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് എടുക്കുന്നത്. ഒരു വശത്തുകൂടെ രാഹുലിന് സംരക്ഷണം ഒരുക്കി ചേർത്ത് നിർത്തുന്നു, മറുവശത്ത് രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ കോൺഗ്രസ് പാർട്ടി പാലക്കാട്ടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് എടുത്തിരിക്കുന്നത്. ഇനിയും പാലക്കാട്ടെ ജനങ്ങൾ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഡബിൾ സ്റ്റാൻഡിനെ സഹിക്കുവാൻ തയ്യാറല്ല. ജനങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
BJPയുടെ palakkad നഗരസഭയിലെ വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുണ്ട്, ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ബേബി ചേച്ചി ഉൾപ്പെടെ അല്ലേ?
അതെ അതെ
എന്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രചരണം?
അതെ, നമുക്ക് MLA വേണ്ടെന്നല്ല, MLA രാജിവെക്കണം എന്നാണ്. ഇപ്പം സമ്പർക്കം ചെയ്യുമ്പോൾ ആൾ കാണാനില്ല എന്നല്ല പറയുന്നത്.
MLA രാജിവെക്കട്ടെ എന്നാണ് പറയുന്നത്. കാരണം കോൺഗ്രസിനെ വേണ്ട. അവർ നേരത്തെ
നിങ്ങൾ ജനപ്രതിനിധികളാണ്, ഓരോ വീടുകളിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ആളുകൾ എന്താ ചോദിക്കുന്നത്, വോട്ടർമാരെന്താ പറയുന്നത്?
അത് തന്നെ പറയണം. അവർ പറയുന്നത് നമ്മൾ മെട്രോമാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥിതി വരില്ലല്ലോ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അവർക്ക് ഇപ്പോഴാണ് അതിനെ ഓർത്തിട്ട് അവർ ഒരുപാട് വിഷമം പറയുകയാണ്.
എന്തായാലും പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം, രാജിവെക്കും വരെ.
അതെ അതെ അതെ, രാജിവെക്കുന്നവരെ പ്രശ്നം.
ഇതാണ് BJPയുടെ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ രാഹുലിനെതിരെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നത്. palakkad മൂത്താന്തറയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഓരോ വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് രാഹുലിനെതിരെ നോട്ടീസുകൾ ആ വീടുകളിലുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് ഒരു പ്രതിഷേധം BJP നടത്തുന്നത്. രാഹുലും കോൺഗ്രസും palakkad ജനങ്ങളോട് ചെയ്തിട്ടുള്ള ചതിയുടെ വിവരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കിയാണ് BJP ഓരോ വീടുകളിലേക്കും കൈമാറുകയും ചെയ്യുന്നത്. രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധം ഇനിയും തുടരും. രാഹുൽ രാജിവെക്കുന്നവരെ ഈ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് BJPയുടെ palakkad ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.